പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്നലെ ഞാൻ ധ്യാനിച്ചതുപോലെ പറഞ്ഞതുപോലെ ഇന്ന് മുതൽ ഏഴ് ദിവസത്തേക്ക് പ്രത്യേകമായ പ്രാർത്ഥനയിലും ദൈവികമായ പ്രത്യേക കൃപകൾ ഓരോ ദിവസവും സ്വന്തമാക്കാൻ വേണ്ടിയുള്ള സമയമാണ്. ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് ഇന്നേ ദിവസം സ്നേഹപൂർവം നമുക്ക് ദൈവിക സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ പ്രവൃത്തികളും ദൈവിക സ്നേഹത്താൽ നിറഞ്ഞ് ചെയ്യാനായി പരിശ്രമിക്കാം. ജെറമിയായുടെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം മൂന്നാം വാക്യമാണ് ഇന്ന് നമ്മൾ പ്രത്യേകമായി ധ്യാനിക്കുന്നത്. നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചു, അചഞ്ചലമായ ദയ കൊണ്ട് ഞാൻ നിന്നെ ആകർഷിച്ചു. നിത്യമായ സ്നേഹം, അചഞ്ചലമായ ദയ. സ്നേഹമെന്ന് പറയുന്നത് ഒരു ആകർഷണം കൂടിയാണ്. വ്യവസ്ഥകളില്ലാത്ത സ്നേഹിക്കുന്ന സ്നേഹത്തിന് അവിടെ അചഞ്ചലമായൊരു ദയയുണ്ടാവും. ആ ദയയിൽ എല്ലാവരും ആകർഷിക്കപ്പെടും. അതാണ് ഈശോ ചെയ്തത്. ദൈവത്തിൻ്റെ സ്നേഹം ശാശ്വതമാണ്, നിത്യം നിലനിൽക്കുന്നതാണ്. മനുഷ്യ സ്നേഹത്തിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. മനുഷ്യ സ്നേഹം എപ്പോഴും മാറിപ്പോകും. ചില കാരണങ്ങൾ കൊണ്ട്, ചില സാഹചര്യങ്ങൾ കൊണ്ട്, ചില അവസ്ഥകൾ കൊണ്ട് ഒക്കെ മനുഷ്യൻ്റെ സ്നേഹം എപ്പോഴും മാറിപ്പോകും. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം അത് സ്ഥിരമാണ്, നിരുപാധികമാണ്, വ്യവസ്ഥകളൊന്നും ഇല്ലാതാണ്, ഒരു ഉപാധിയുമില്ലാത്തതാണ്. നിങ്ങളെന്ത് ചെയ്താലും, നമ്മളെന്ത് ചെയ്താലും, ജീവിതത്തിൻ്റെ എവിടെയായിരുന്നാലും കർത്താവിൻ്റെ സ്നേഹം എപ്പോഴും നമുക്ക് സന്നിഹിതമാണ് എന്നുള്ളത്. അത്ര വലിയൊരു സ്നേഹത്തിനാണ് ദൈവിക സ്നേഹം എന്ന് പറയുന്നത്. വീണ്ടും നമുക്ക് ആവർത്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. നാം എന്തു ചെയ്താലും, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലായാലും കർത്താവിൻ്റെ സ്നേഹം നമുക്ക് സന്നിഹിതമാണ്.
ആ കർത്താവിൻ്റെ സ്നേഹം സ്വന്തമാക്കാൻ നമ്മളെ പരിശ്രമിച്ചാൽ മാത്രം മതി. ദൈവസ്നേഹം നമ്മളെ കൂടുതൽ അടുപ്പിക്കുകയാണ്. അവൻ്റെ ദയ നമ്മെ അവനുമായുള്ളൊരു ബന്ധത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ദൈവം സ്നേഹം കാണിക്കുന്നത് ദയ എന്ന് പറയുന്ന പുണ്യം കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ്. കാരണം നമുക്കറിയാമല്ലോ, അവിടുത്തെ സ്നേഹത്തിന് നമ്മളാരും അർഹരല്ല. പക്ഷേ അവിടുന്ന് തൻ്റെ ദയയാൽ തന്നിലോട്ട് ചേർത്ത് നിർത്തി, ആകർഷിച്ച് നിർത്തി അവിടെ നമ്മെ സ്നേഹിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിന് വ്യവസ്ഥകളില്ല എന്ന് പറയുന്നത്. നമ്മുടെ സ്നേഹത്തിന് വ്യവസ്ഥകളുണ്ട്. ദയ കാണിച്ചുകൊണ്ടല്ല നമ്മൾ സ്നേഹിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ സ്നേഹിക്കുക, അല്ലെങ്കിൽ സ്നേഹിച്ചതിന് ശേഷം നമ്മൾ കണക്ക് പറയുന്നവരാണ്. ഇവിടെ തമ്പുരാന് ആ ഒരു കാര്യമില്ല. പരമകാരുണ്യനാഥനായ ഈശോയെ, അങ്ങയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് ഏറ്റവും വലിയൊരു സ്നേഹത്തിൻ്റെ പ്രകടനം കൂടിയാണല്ലോ പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനം. അതുകൊണ്ടാണല്ലോ ഇന്ന് അങ്ങ് ഞങ്ങളുടെ മുമ്പിൽ ആയിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങയുടെ മുമ്പിലിരിക്കുന്നു. പരസ്പരം സ്നേഹിച്ചുകൊണ്ട് അൽത്താരയിലും ഇവിടെയും ഞങ്ങൾക്കായിരിക്കാൻ സാധിക്കുന്നത് കൊണ്ടാണല്ലോ. കർത്താവ് ഇതിൻ്റെ സ്നേഹത്തെ തിരിച്ചറിയുന്ന ഒരു ഗോതമ്പപ്പമായി മനുഷ്യൻ്റെ കരങ്ങളാൽ എടുക്കപ്പെടാവുന്ന രീതിയിൽ, മനുഷ്യൻ്റെ നാവിൽ അലിഞ്ഞു ചേരാൻ പറ്റുന്ന രീതിയിൽ അത്ര ചെറുതായി ശാന്തനായി സ്നേഹത്തിൻ്റെ മൂർത്തീഭാവമായി അവിടുന്ന് ഞങ്ങളുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുകയാണ്. ഇതുപോലെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് എവിടെയാണ് കണ്ടെത്താനായി സാധിക്കുക? അതുകൊണ്ടാണ് ഈശോയുടെ സ്നേഹം, ദിവ്യകാരുണ്യത്തിൻ്റെ സ്നേഹം വ്യവസ്ഥകളില്ലാത്തതാണ് എന്ന് പറയുന്നത്. ആയതിനാലാണ് ഇന്നേ ദിവസം നമ്മൾ ദൈവിക സ്നേഹത്താൽ നിറയാൻ വേണ്ടി പരിശ്രമിക്കുക. ഞാൻ ദൈവിക സ്നേഹത്താൽ നിറയണം, എനിക്കുള്ളവയെല്ലാം ദൈവികമായ സ്നേഹത്താൽ നിറയണം, ഞാൻ കണ്ടുമുട്ടുന്ന വ്യക്തികളെല്ലാം ദൈവികമായ സ്നേഹത്താൽ നിറയണം, ഈ ലോകം മുഴുവനും, ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും, ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ വ്യവ വസ്തുക്കളും ഇന്ന് ദൈവികമായ സ്നേഹത്താൽ നിറയണം. ആ ദൈവിക സ്നേഹം നിറയുമ്പോൾ ക്ഷമയുണ്ടാകും, ക്ഷമിക്കാൻ സാധിക്കും, വിട്ടുകൊടുക്കാൻ സാധിക്കും, അംഗീകരിക്കാൻ സാധിക്കും, സ്വീകരിക്കാൻ സാധിക്കും, കൂടെ നിൽക്കാൻ സാധിക്കും, മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തെ ആധുനിക ലോകത്തിൽ രാജ്യങ്ങൾ തമ്മിൽ, മതങ്ങൾ തമ്മിൽ, രാഷ്ട്രീയക്കാർ തമ്മിൽ, വ്യക്തികൾ തമ്മിൽ, കുടുംബങ്ങൾ തമ്മിലൊക്കെ മനസ്സിലാക്കാൻ സാധിക്കാതെ, സ്നേഹിക്കാൻ സാധിക്കാതെ, അംഗീകരിക്കാൻ സാധിക്കാതെ, വിട്ടുകൊടുക്കാൻ സാധിക്കാതെ, ക്ഷമിക്കാൻ സാധിക്കാതെ കടിച്ചു കീറുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ്. യുദ്ധഭീതിയിലാവുകയാണ്. മതത്തിൻ്റെ പേരിൽ എത്രയോ അസ്വസ്ഥതകളുണ്ടാകുന്നുണ്ട്. സ്നേഹരാഹിത്യത്തിൻ്റെ പേരിൽ എത്രയോ അസ്വസ്ഥതകളുണ്ടാകുന്നുണ്ട്. സ്നേഹത്തിൻ്റെ പേരിൽ എത്രയോ അസ്വസ്ഥതകളുണ്ടാകുന്നുണ്ട്. അതെല്ലാം മാനുഷിക തലത്തിൽ നിൽക്കുന്നതാണ്. പക്ഷേ ഇവിടെ പരമകാരുണ്യവാനായ ഈശോ നമ്മുടെ മുമ്പിലായിരുന്നു കൊണ്ട് നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യം ഇതാണ്: ലോകം മുഴുവനും ദൈവികമായ സ്നേഹത്താൽ നിറയട്ടെ എന്ന്, ദൈവികമായ സ്നേഹത്താൽ നിറയട്ടെ എന്ന്. നമുക്ക് സ്വയം ചോദിക്കാം, ഇന്ന് എനിക്കെങ്ങനെ ദൈവസ്നേഹത്തിൽ ജീവിക്കാൻ സാധിക്കും? ആ ദൈവസ്നേഹത്തെ എങ്ങനെ പൂർണ്ണമായി സ്വീകരിക്കാൻ സാധിക്കും? എൻ്റെ ജീവിതത്തിൽ ആർക്കാണ് എൻ്റെ വാക്കുകളിലൂടെയോ പ്രവർത്തികളിലൂടെയോ ദൈവസ്നേഹം കൊടുക്കാനായിട്ട് സാധിക്കുക? എൻ്റെ വാക്ക്, പ്രവൃത്തി, എൻ്റെ ജീവിതം തന്നെ ഒരു ദൈവസ്നേഹത്തിൻ്റെ ഭാവമാവണം. അവൻ്റെ സ്നേഹം എന്നെ സുഖപ്പെടുത്താനും രൂപാന്തരപ്പെടുത്താനും ഞാൻ അനുവദിക്കുന്നുണ്ടോ എന്നുകൂടി നമുക്ക് പരിശോധിക്കണം. ഈ മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏഴ് തലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു ഇന്നലെ. ഏഴ് ദിവസം ഏഴ് തലങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. ദൈവിക സ്നേഹത്തിൻ്റെ ആ ഒരു നിറവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ആദ്യപടിയായി നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ തന്നെ വലിയൊരു സ്നേഹത്തിൻ്റെ സംരക്ഷണം എല്ലാ ദിവസവും നമുക്ക് ചോദിച്ച് മേടിക്കാം. ഒന്നാമത്തെ കാര്യം ദൈവികമായ സ്നേഹത്തിൻ്റെ ഒരു സംരക്ഷണം, പ്രൊട്ടക്ഷൻ, സംരക്ഷണം വേണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമതായിട്ട് ഈശോയെ നിൻ്റെ സ്നേഹത്താൽ എന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരു ഗൈഡൻസ് നമുക്ക് ആവശ്യമാണ്. ആരെങ്കിലും നമ്മളെ നയിക്കാനായിട്ടുണ്ടാകും അനുദിന ജീവിതത്തിൽ. ഈശോയെ നിൻ്റെ സ്നേഹത്താൽ നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം തേടാം. നമ്മുടെ പേരിന് കാരണബോധനായ വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടാം. നമ്മുടെ കാവൽമാലാഖയുടെ മാധ്യസ്ഥം തേടാം. എന്നിട്ട് നമുക്ക് പറയാം അവരോട്, പരിശുദ്ധ അമ്മേ, എൻ്റെ പേരിന് കാരണഭൂതനായിരുന്ന വിശുദ്ധനെ, കാവൽമാലാഖമാരെ, സകല വിശുദ്ധരെ, എന്നെ ദൈവിക സ്നേഹത്തിലേക്ക് നയിക്കുന്ന പ്രവൃത്തികൾ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കണമേ. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ദൈവിക സ്നേഹം നിറയ്ക്കുവാനായി എന്നെ എപ്പോഴും നയിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ സഹായം നമുക്കുണ്ട്. മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം, ദൈവിക സ്നേഹത്തിൽ നിന്നും നമ്മളെ അകറ്റിക്കളയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാറ്റിവെക്കുക ഇന്നത്തെ ദിവസം. ദൈവിക സ്നേഹത്തിൽ നിന്നും നമ്മളെ മാറ്റിക്കൊണ്ടു പോകുന്ന കാര്യങ്ങളുണ്ട്. അതൊരു ശുദ്ധീകരണമാണ്, ക്ലെൻസിങ് ആണ്. നമ്മുടെ ജീവിതത്തെ ഒന്ന് ശുദ്ധീകരിക്കുക. ദൈവിക സ്നേഹ നഷ്ടപ്പെടുത്തി കളയുന്ന അല്ലെങ്കിൽ ദൈവിക സ്നേഹത്തിലേക്ക് വളർത്താത്ത എന്തെങ്കിലും കാര്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെല്ലാം ബോധപൂർവം മാറ്റുക, ക്ലീൻ ചെയ്യുക. നാലാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം ദൈവിക സ്നേഹത്തിലേക്ക് ആഴപ്പെടുത്തുന്ന കാര്യങ്ങൾ. വിശുദ്ധ കുർബാനയുടെ സ്വീകരണം, നല്ല കുമ്പസാരം, വിശുദ്ധ കുർബാനയുടെ സ്വീകരണം, വചനവായന. ദൈവം എനിക്ക് ഇന്നേ ദിവസം ചെയ്തു തന്നിരിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട് നാളിതുവരെ. ആ കാര്യങ്ങൾ അങ്ങനെയെല്ലാം ചിന്തിച്ചുകൊണ്ട് ദൈവിക സ്നേഹം നിറയണം. എന്നിൽ നിറയണം, മറ്റുള്ളവരിൽ നിറയണം, ലോകം മുഴുവനും നിറയണം. അപ്പം എന്താ ചെയ്യണം? ദൈവിക സ്നേഹം നിറഞ്ഞ പ്രവൃത്തികൾ നമ്മൾ ചെയ്യണം. നമ്മൾ എന്ത് ചെയ്താലും ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്യുക. അപ്പം ഒരു നിറവ് ഉണ്ടാവും. നമുക്കറിയാമല്ലോ, ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ഫില്ല് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ നമുക്കവിടെ കൊണ്ട് നിറയ്ക്കാൻ സാധിക്കണം. അതുകൊണ്ട് ദൈവിക സ്നേഹം കൊണ്ട് നിറയ്ക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കണം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കണം. മറ്റുള്ളവർ നല്ല വാക്കുകൾ പറയാനായിട്ട് സാധിക്കണം. ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ എതിരെ വരുന്നവരുടെ മുഖത്ത് നോക്കി ഈശോയുടെ നാമത്തെ പ്രതി ഈശോയുടെ സ്നേഹത്തോടു കൂടി ഒന്ന് പുഞ്ചിരിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നാല് തലങ്ങൾ നമ്മൾ കടന്നുപോയി. അഞ്ചാമത്തെ തലമെന്ന് പറയുന്നത് ഈ കിട്ടിയ ദൈവിക സ്നേഹത്തെ നമുക്കൊന്ന് ബാലൻസ് ചെയ്യണം. കുറേ ദൈവിക സ്നേഹം നമ്മളിലേക്ക് കിട്ടുന്നുണ്ട്, കുറേ ദൈവിക സ്നേഹം നമ്മൾ മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്കൊരു ആത്മീയ വശമുണ്ട്, ശാരീരിക വശമുണ്ട്, മാനസിക വശമുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള വശ തലങ്ങൾ നമ്മൾ ജീവിക്കുന്നവരാണ്. അപ്പം ഈ എല്ലാ തലങ്ങളിലും ദൈവിക സ്നേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ബാലൻസ് ചെയ്യണം. എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, എൻ്റെ സംസാരത്തിൽ എനിക്ക് ദൈവിക സ്നേഹം കൊണ്ടുവരാൻ പറ്റി, പക്ഷേ എൻ്റെ പ്രവൃത്തിയിൽ ദൈവിക സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ ഞാൻ പലപ്പോഴും തെറ്റിലോട്ട് പോയി, അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ പോയി, അല്ലെങ്കിൽ അരിശവും ദേഷ്യവും ഒക്കെ വന്ന് പലപ്പോഴും ദൈവിക സ്നേഹം എനിക്കത് സ്വന്തമാക്കാൻ സാധിച്ചില്ല. തമ്പുരാൻ്റെ വലിയ സ്നേഹത്തിലേക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാം. വീണ്ടും തമ്പുരാൻ്റെ വലിയ കൃപകൾ നമുക്ക് സ്വന്തമാക്കാൻ പരിശോധിക്കാം. തമ്പുരാൻ്റെ വലിയ കൃപയിലേക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ബാലൻസിങ് ഉണ്ടാക്കണം നമ്മുടെ ജീവിത പങ്കാളിയോട്, മക്കളോട്, മാതാപിതാക്കളോട്, സഹോദരങ്ങളോട്, മേലധികാരികളോട്, അവരോടൊക്കെ നമ്മളുള്ള സംസാരത്തിൽ ദൈവിക സ്നേഹമുണ്ടോ എന്ന് പരിശോധിക്കുക. ഇല്ലെങ്കിൽ അതെല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുവരണം. ചിലരോട് മാത്രം പോരാ, അല്ലെങ്കിൽ ചിലരിൽ മാത്രം മാറി നിൽക്കാൻ പാടില്ല. എല്ലാവരും ബാലൻസ്ഡ് ആയിരിക്കണം നമ്മുടെ ദൈവിക സ്നേഹം.
അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അനുഗ്രഹിക്കുകയാണ്. ആരിലേക്കൊക്കെയാണോ ദൈവിക സ്നേഹം കടന്നു ചെല്ലേണ്ടത്? നമുക്ക് ക്ഷമിക്കാൻ സാധിക്കാത്ത വ്യക്തികളുണ്ട്, അംഗീകരിക്കാൻ സാധിക്കാത്ത വ്യക്തികളുണ്ട്, നമ്മെ വേദനിപ്പിച്ച വ്യക്തികളുണ്ട്, നാം വേദനിപ്പിച്ച വ്യക്തികളുണ്ട്, നമ്മെ മാറ്റി നിർത്തിയ വ്യക്തികളുണ്ട്, നം നാം മാറ്റി നിർത്തിയ വ്യക്തികളുണ്ട്, നമ്മളെ ബോധപൂർവ്വം അവഗണിച്ച വ്യക്തികളുണ്ട്, നാം ബോധപൂർവ്വം അവഗണിച്ച വ്യക്തികളുണ്ട്. ഇങ്ങനെ വലിയൊരു നീണ്ട നിര. അവരെല്ലാം നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ മാതാപിതാക്കന്മാരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം, മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം, ജീവിത പങ്കാളിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം, എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കും. കർത്താവ് ഈശോയെ, നിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ, നിൻ്റെ ദൈവികമായ സ്നേഹത്തിൻ്റെ ശക്തിയാൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും അനുഗ്രഹിക്കുകയാണ്. എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ സഹോദരങ്ങളെ, ജീവിത പങ്കാളിയെ, മക്കളെ, അയൽക്കാരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എന്നെ സഹായിക്കുന്നവരെ, എന്നെ സഹായിക്കാതെ മാറി നിൽക്കുന്നവരെ, എന്നെ വെറുക്കുന്നവരെ, എന്നെ സ്നേഹിക്കുന്നവരെ, എന്നെ അംഗീകരിക്കുന്നവരെ, എന്നെ അംഗീകരിക്കാത്തവരെ, എല്ലാവരെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരിലേക്കും ദൈവിക സ്നേഹം നിറയട്ടെ, പരിപൂർണമായ ദൈവിക സ്നേഹം നിറയട്ടെ. പരിശുദ്ധ സക്രാരിയിൽ നിന്നും വിശുദ്ധ കുർബാനയിൽ നിന്നും പുറപ്പെടുന്ന ആ ദൈവിക സ്നേഹം, വ്യവസ്ഥകളില്ലാത്ത ദൈവിക സ്നേഹം എല്ലാവരിലേക്കും നിറയട്ടെ. ലോകം മുഴുവനും നിറയട്ടെ. രാഷ്ട്രീയ അധികാരികൾ തമ്മിൽ നിറയട്ടെ, രാഷ്ട്രത്തലവന്മാർ തമ്മിൽ നിറയട്ടെ, മതാധികാരികൾ തമ്മിൽ നിറയട്ടെ, മതമേലക്ഷന്മാർ തമ്മിൽ ദൈവിക സ്നേഹത്താൽ നിറയട്ടെ. എല്ലാവരിലേക്കും ലോകം മുഴുവനുള്ള ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സകല സൃഷ്ടികളുടെ മേലും ദൈവിക സ്നേഹം നിറയട്ടെ എന്ന് ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്, അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. തമ്പുരാൻ സന്നിധി നമുക്ക് നന്ദി കൂടി പറയാം. കർത്താവ്, ഇന്ന ദിവസം ഈ പ്രഭാതത്തിൽ നിൻ്റെ കൂടെ ആയിരിക്കാൻ സാധിച്ചതിന് നന്ദി. ഈ പ്രഭാതം കാണുവാൻ സാധിച്ചതിന് നന്ദി. ആരാധനയിൽ നിങ്ങളുടെ കൂടെ ആയിരിക്കുവാൻ സാധിച്ചതിന് നന്ദി. നല്ല മാതാപിതാക്കളെ നൽകിയതിന്, അധ്യാപകരെ നൽകിയതിന്, മക്കളെ നൽകിയതിന്, മാതാപിതാക്കളെ നൽകിയതിന്, സഹോദരങ്ങളെ നൽകിയതിന്, ജീവിത പങ്കാളിയെ നൽകിയതിന്, നല്ല സൗഹൃദങ്ങൾ നൽകിയതിന്, എന്നെ മനസ്സിലാക്കുന്നവരെ നൽകിയതിന്, എന്നെ സ്നേഹിക്കുന്നവരെ നൽകിയതിന്, എൻ്റെ നന്മ കാണാൻ, എൻ്റെ നല്ല വളർച്ച കാണുവാൻ ആഗ്രഹിക്കുന്നവരെ നൽകിയതിന് ഈശോയെ നന്ദി, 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 നന്ദി. ഒപ്പം എന്നെ മാറ്റി നിർത്തിയവരെ, എന്നെ അവഗണിച്ചവരെ, എന്നെ വേദനിപ്പിച്ചവരെ എല്ലാവരെയും ഓർത്ത് ഞാൻ നന്ദി പറയുകയാണ്. അതുകൊണ്ടാണല്ലോ കർത്താവെ നിൻ്റെ സന്നിധിയിലേക്ക് കുറച്ചും കൂടെ ചേർന്നിരിക്കാൻ എനിക്ക് സാധിച്ചത്. അതുകൊണ്ട് എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലേക്കും നന്മ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരമകാരുണ്യനാഥ, ഈ ആരാധനയുടെ സമയം ഒരു ധ്യാനം പോലെ കൊണ്ടുപോകുവാനായിട്ട് അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന ദിവസം ധാരാളം കുട്ടികൾ ധാരാളം നിയോഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ പേപ്പർ വാല്യുവേഷൻ വരുന്നു, കോളേജ് കുട്ടികളുടെ എക്സാം വരുന്നു, മറ്റുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് യോഗ്യതാ പരീക്ഷകൾക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ, അധ്യാപന ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, എല്ലാ പഠിക്കുന്നവരെയും പരീക്ഷ എഴുതുന്നവരെയും ജോലിക്കായിട്ട് ഇൻ്റർവ്യൂവിന് പോകുന്നവരെയും എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അവരിലേക്കെല്ലാം ദൈവിക സ്നേഹം നിറയട്ടെ. അവർ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളിലേക്കും ദൈവിക സ്നേഹം നിറയട്ടെ. പ്രിയ സഹോദരരെ, ഈ പരമദൈവികാരുണ്യത്തിന് നാഥന് മുമ്പിലിരുന്നു കൊണ്ട് നമുക്കിന്നൊരു പ്രതിജ്ഞ എടുക്കാം. ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളോടും ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്ന പോലെ തന്നെ നിന്നിലുള്ള ദൈവിക സ്നേഹത്തെ ഞാൻ അംഗീകരിക്കുന്നു എന്നുകൂടി നമുക്ക് പറയാനായിട്ട് പരിശ്രമിക്കാം. ഓരോ വ്യക്തിയെ കാണുമ്പോഴും ഒച്ചത്തിൽ പറയണമെന്നില്ല, മനസ്സിൽ പറഞ്ഞാൽ മതി. നിന്നിലുള്ള ദൈവിക സ്നേഹത്തെ ഞാൻ അംഗീകരിക്കുന്നു. നിന്നിലുള്ള ദൈവിക സ്നേഹത്തെ ഞാൻ അംഗീകരിക്കുന്നു. നിന്നിലുള്ള ദൈവിക സ്നേഹത്തെ ഞാൻ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. പരമകാരുണ്യനാഥനായ ഈശോയെ, ഏറ്റവും വലിയ സ്നേഹത്തിന് അടയാളമായിട്ടാണല്ലോ അങ്ങ് ഞങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. പരിശുദ്ധ കുർബാനയാകുന്ന വലിയ മഹാത്ഭുതത്തെ, വലിയ ദൈവ സ്നേഹത്തിൻ്റെ മഹാത്ഭുതത്തെ ഞങ്ങൾ മനസ്സിലാക്കുന്നു, അംഗീകരിക്കുന്നു. പരിശുദ്ധ കുർബാനയോട് ഇന്നാളുകളുണ്ടായ എല്ലാ അവഹേളനങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുന്നു, മനസ്തപിക്കുന്നു. അവർക്ക് വേണ്ടി പരിഹാരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പരമകാരുണ്യവാനായ ഈശോയെ, നിൻ്റെ സ്നേഹം അനന്തമായ ദയയോട് ചേർന്ന് തരുന്നതാണ് എന്ന് ഞങ്ങൾ ഇന്നേ ദിവസം മനസ്സിലാക്കുന്നു. ഞങ്ങൾ പലപ്പോഴും എല്ലാവരെയും സ്നേഹിക്കുന്നത് ദൈവിക സ്നേഹത്തിൻ്റെ ഭാവത്തോടുകൂടി സ്നേഹിക്കാൻ പരിശ്രമിക്കുന്നത്. പക്ഷേ ആ സ്നേഹത്തിൻ്റെ മൂർത്തിഭാവമായ ദയ എന്ന വലിയ പുണ്യത്തെ ചേർത്ത് വെച്ചുകൊണ്ട് സ്നേഹിക്കാൻ പലപ്പോഴും ഞങ്ങൾക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. കർത്താവ് ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ ചേർത്ത് നിർത്തണമേ. അങ്ങയുടെ ദയയാൽ ഞങ്ങളെ ആകർഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആരിലെല്ലാമാണോ ദൈവിക സ്നേഹം നിറയേണ്ടത്, എവിടെയൊക്കെയാണോ ദൈവിക സ്നേഹം നിറയേണ്ടത്, അവിടേക്കെല്ലാം നമ്മുടെ ഈ സ്നേഹത്തിൻ്റെ സന്ദേശം, ദൈവികമായ സ്നേഹത്തിൻ്റെ സന്ദേശം കടന്നില്ലെന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പ് വരുത്താം. അവരേക്കെല്ലാം സാധിക്കുന്നവരിലേക്കെല്ലാം ഈ ദൈവിക സ്നേഹത്തിൻ്റെ സന്ദേശം നമുക്ക് കൈമാറാം. അങ്ങനെ അവരും ദൈവിക സ്നേഹത്താൽ നിറയട്ടെ. അവരും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാവരും ദൈവികമായ സ്നേഹത്താൽ നിറയട്ടെ. പരിശുദ്ധമായ ആ വലിയ സ്നേഹം നമുക്ക് സ്വന്തമാക്കാം.
നാളെ നമ്മൾ അടുത്ത ദൈവികമായ വലിയ സ്നേഹത്തെക്കുറിച്ച് ഇത് നമ്മൾ കണ്ടതുപോലെ തന്നെ നാളെ അടുത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ കാണും. നമുക്ക് തമ്പുരാൻ്റെ കൂടെയായിരിക്കാം. ഇന്നത്തെ ദിവസം മുഴുവൻ എല്ലാവരെയും നമുക്ക് സംസാരത്തിലും പെരുമാറ്റത്തിലും ചിന്തയിലും ആഗ്രഹത്തിലുമെല്ലാം ദൈവിക സ്നേഹത്താൽ നിറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. പ്രാർത്ഥിക്കാം. കർത്താവെ, നീ എന്നെ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ എന്നെ സഹായിക്കണമേ. നിൻ്റെ ദയയുടെയും ക്ഷമയുടെയും കൃപയുടെയും പ്രതിഫലമാകുവാൻ എന്നെ സഹായിക്കണമേ. മറ്റുള്ളവരെ നിൻ്റെ കണ്ണുകളിലൂടെ കാണുവാനും ലോകവുമായി നിൻ്റെ സ്നേഹം പങ്കിടുവാനും എന്നെ അനുവദിക്കണമേ. സ്നേഹത്തിൽ നമുക്ക് മുന്നേറാം. ഈ ദിവസം മുഴുവനും നമുക്ക് സ്വയം ഓർപ്പിച്ചുകൊണ്ടേയിരിക്കാം. ദൈവത്താൽ ഞാൻ ആഴപ്പെട്ട് സ്നേഹിക്കുന്നു. ആ സ്നേഹം മറ്റുള്ളവരുമായി പങ്കിടുവാൻ ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. നല്ലൊരു സുദിനം ആശംസിക്കുന്നു. തമ്പുരാൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവികമായ സ്നേഹത്താൽ നിറയ്ക്കുകയും ചെയ്യട്ടെ.